അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ മുക്കത്തുനിന്നേ തിരിച്ച് നിലമ്പൂർക്ക് പോവുക കേട്ടോ. ആ പോണ വഴിക്കലൊരു ഇത് കണ്ടില്ലേ, ഇവിടെ പലവിധ തൈകളുണ്ട് കേട്ടോ. റംബൂട്ടാൻ്റെ തൈകളൊക്കെ ഉണ്ട്. ഗ്രീൻലാൻഡ് കാർഷിക നഴ്സറി. അപ്പോൾ അവിടെ നിർത്തിങ്ങാണ്ടൊന്ന് വീഡിയോ എടുത്താ കേട്ടോ. ഇനിയിപ്പോൾ തിരുപ്പൂർ ഷോപ്പ് വില കുറവിൻ്റെ ഷോപ്പാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കണം കേട്ടോ, ഓരോന്നിൻ്റെയും വില.
വിലക്കുറവിന്റെ.
അപ്പോൾ ഈ കടയിലൊന്ന് കയറി നോക്കിയതാ. ഇവിടെ കയറിയാണ്ട് നമുക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതാ കേട്ടോ. ഒരുപാട് ഐറ്റം ഡ്രസ്സുകളുണ്ട്. കുട്ടികളുടെയാണ് കൂടുതലായിട്ടുള്ളത്. കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസൊക്കെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാട്ടത്. ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അരീക്കോട് അരീക്കോട് റോട്ടിലാണ് കേട്ടോ, മുക്കം അരീക്കോട് റോട്ടിലാണ്. ഇത് ഇതിൻ്റെ രണ്ടാം നിലയാണ്. രണ്ടാം നിലയിലും ഉണ്ട് കേട്ടോ ഡ്രസ്സുകളൊക്കെ. ഒക്കെ കുട്ടികൾക്ക് പറ്റുന്നതാണ് കൂടുതലും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് അവിടുന്ന് പോരാട്ടോ. അപ്പോൾ അരീക്കോട് ടൗണിലെത്തിട്ടോ. ടൗണിൻ്റെ തുടക്കമാണ് ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നിർത്തി അങ്ങോട്ട് കുറച്ച് നേരമൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞൊരു തട്ടുകടയിൽ കയറിയതാട്ടോ. അപ്പോൾ അൺലിമിറ്റഡ് തട്ടുകടയാണ്. അപ്പോൾ എന്താണെന്ന് നോക്കാം.
കയറിക്കോളി.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം നമുക്ക് എന്തൊക്കെയുള്ളത്. മുകളിൽ പോയി നോക്കാം. സ്റ്റെപ്പൊക്കെ കയറി വരുമ്പോൾ കണ്ടോ ഇവിടെ ഒരുപാട് സീറ്റുകളൊക്കെ ഉണ്ട് ഇരിക്കാൻ. ഇവിടെ ഒന്നും ഇപ്പോൾ ആരും എത്തിയിട്ടില്ല. മേലൊക്കെ വന്ന് ഇപ്പം ആരും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളൂ. അടിയിൽ ഇഷ്ടംപോലെ ആളുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്യാം കേട്ടോ. ആൾ വരട്ടെ, ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് താഴേക്കൊക്കെ കാണാം, റോഡിലൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാം.
കാണൂല, ഇവിടെ വീടെടുക്കാൻ പറ്റില്ല. അങ്ങോട്ട് ഇരുന്നാലോ?
ഒരുപാട് ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ അവിടെ.
ഇത് നമ്മൾ സെറ്റ് ആക്കും മക്കളെ, സെറ്റ് ആക്കും. ഈ സാധനം പിന്നെ മത്തനൊക്കെ അല്ലേ കക്കരിക്ക.
ഇതെന്താ സാധനം?
സോസ തോന്നുന്നു, അറിയില്ല.
ഇതെന്താ?
അത് മുസറല അതാ സാധനം. ഇതിന്
അവൻ അൺലിമിറ്റഡ് നിർത്തിയതാ.
നമ്മുടെ തട്ടുകട
ആർക്കാണ് ഇടണ്ടേ?
കോട്ട.
ഫവാസ്, ആ പീസ് വല്ല പോരെ?
ആ
ഉം. ഇപ്പൊ നിങ്ങളെ ചിക്കൻ കുറച്ചും കൂടെ നീക്കി ചോറിടാം.
ഫവാസ്, എന്താ പാട് ചോറ്? ഏ മന്തിയ? ഫവാസ മന്തിയൊക്കെ മതിയാവോളം തിന്നോ?
ആ ബാക്കി കരയ
അടി
ചിക്കൻ എടുത്തിട്ട് കരയ.
അടിപൊളി മന്തിയാ. നീ എപ്പോഴും ഇങ്ങോട്ട് വന്നാൽ മതിട്ടാ.
അതിന് കണ്ടിട്ട്
എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. മന്തി തിന്നപ്പോ ചില്ലറ എന്താ സ്പ്രൈറ്റോ?
ഉമ്മ ക്ലാസ്സില്ല.
ഇതൊക്കെ എന്താ നിങ്ങൾ കുറ്റിയിലിട്ട് ഒരു കൂട്ടിയ പൈസ മന്തിക്കോ?
യെസ്.
ആ
എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിട്ടാ.
യെസ്.
അതാ
ദിവസം ഇരുപത് രൂപ ഒരു കൂട്ടിങ്ങാണ്ട് ഫുഡ് കഴിക്കാം.
ഇപ്പച്ചിന്റെ പോക്കറ്റ്
പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള പൈസ നിങ്ങൾ ഉണ്ടാക്കിയ
യെസ്.
ആ, അതിപ്പച്ചിന്റെ പോക്കറ്റ് അടിച്ചു വാങ്ങിയതാ.
എത്ര? ഏ
പകുതി ഞങ്ങൾ പൈസ കേട്ടോ.
ഇപ്പച്ചിന്റെ പോക്കറ്റിൽ അടിച്ചതാ.
പകുതി അങ്ങതാ, പകുതി അങ്ങതുണ്ട്.
ആയിരം റുപ്യ നൂറ് റുപ്യ.
ഇതൊക്കെ ഒന്ന് എണ്ണി നോക്കട്ടെ എത്ര ഉണ്ട്.
ആ നൂറോ നൂറ്റമ്പല്ലേ?
ഫുഡ് കഴിച്ചിട്ടേ നാനൂറ്റി എൺപത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അരീക്കോട് തട്ടുകടയിലാണ് കേട്ടോ ഇവിടെ. നല്ല ഫുഡാട്ടോ.
ചിക്കൻ തിന്നിട്ട് കഴിയുന്നില്ല.
എന്ത് ഏത് വേണമെങ്കിലും എടുക്കാം.
അല്ല
നല്ല വയറ് നിറച്ച് കഴിച്ചാൽ മതി. ഞങ്ങളിപ്പോൾ നാലാൾ കഴിച്ചിട്ട് നാനൂറ്റി എൺപത്. അതിനിപ്പോൾ ഒരു സ്പ്രൈറ്റ് അടക്കട്ടോ. ഇതാ ഓരോ ചില്ലറൊക്കെ ഒരു കൂട്ടി നാനൂറ്റി അമ്പത് കൊടുക്കണം. ബാലൻസ് അതാ കൊടുത്ത്. ഇനി അടുത്ത ഫുഡിനുള്ള പൈസ ഉണ്ടായിക്കോളി.
ഓക്കെ.
ആ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പോകുക കേട്ടോ. ഇനിയിപ്പോൾ ആവാസ് അവിടെ നിന്ന് നീച്ച് വരണം. അപ്പോൾ ഇനി താഴേക്ക് പോകട്ടോ, ബില്ലൊക്കെ അടച്ചിട്ട് പോവാ.
ആവാസ് പോരാടാ, മതിയായില്ലേ? ഏ നിശാമജേ, ഉന്ത് വണ്ടി വേണോ? ഉന്ത് വണ്ടി കൊണ്ടുവരണോ? ഉന്ത് വണ്ടി കൊണ്ടുവരണോ? ഇതിൽ കയറാ ഇപ്പൊ കൊണ്ടുവരാട്ടോ.
എന്ത്?
ഏ
മഹീഷത്ത്.
ഈ തട്ടുകടൻ്റെ പേരാണ് മഹേഷത്ത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അൺലിമിറ്റഡ് തട്ടുകടയാണ്. നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഇതാ ഇവിടെ അതിൻ്റെ ബോർഡൊക്കെ കണ്ടില്ലേ, പപ്പടം കട്ടൻ ചായയൊക്കെ ഫ്രീ ആണ് കേട്ടോ. അൺലിമിറ്റഡ് റൈസ്, ബിരിയാണി, മന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലങ്ങനെ പോകുമ്പോൾ അരീക്കോട് ഭാഗത്തു കൂടെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ എല്ലാവരും. നല്ല ഫുഡാട്ടോ. അപ്പം ഇനി
ഫുഡൊക്കെ കഴിച്ച് മയങ്ങിയിട്ട് ഒക്കെ വണ്ടി കയറിട്ടോ. അപ്പം ഇനി പോകാം.
അവിടുന്ന് പോകാം കേട്ടോ. അവിടെ കണ്ട ബോട്ടൊക്കെ, ബോട്ട് തോണിയിൽ ഇഞ്ചൻ പിടിപ്പിച്ചതാട്ടത്. എടവണ്ണ നമ്മൾ ചാലിയാർ പുഴയിലാണ്. രാത്രി ആയിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇവിടുന്ന് പോവാം.
രാത്രി ആയിട്ടുണ്ട്,
അടുത്ത വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും.
ഇരുട്ടായി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ചാലിയാർ പുഴ എൻജിൻ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നല്ല വൈബുള്ള സ്ഥലമല്ലേ.
നല്ല വെള്ളം ഉണ്ടല്ലോ അപ്പോൾ.
വെളിച്ചക്കുറവുണ്ട് കേട്ടോ.